ഹലോ ആർമീസേ, അപ്പോൾ സെപ്റ്റംബർ 22 ഈവനിങ്ങിന് ജങ്കൂക്ക് ഒരു ഓഡിയോ ലൈവ് വന്നിരുന്നു വ്യൂവേഴ്സിലൂടെ. അപ്പോൾ ആ ഒരു ലൈവ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ലൈവ് കാണാൻ പറ്റാത്ത ആർമീസിന് വേണ്ടിയിട്ട് അതിന്റെ ചെറിയൊരു മലയാളം എക്സ്പ്ലനേഷൻ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ലൈവിന്റെ തുടക്കത്തിൽ സൗണ്ടിന്റെ കുറച്ച് ക്ലാരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം വളരെ എനർജറ്റിക് ആയിട്ടൊരു ഹായ് ഒക്കെ തന്നിട്ടാണ് ജങ്കൂക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ലൈവിന്റെ ഫസ്റ്റ് തന്നെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഉറങ്ങാൻ പോണതിന് മുന്നേ ഞാനിവിടെ നിന്ന് വന്ന് നോക്കിയതാണ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈവിൽ ജങ്കൂക്ക് സംസാരിക്കണ കാണുമ്പോൾ നമുക്ക് ജങ്കൂക്ക് വളരെ ലേസി ആയിട്ട് സംസാരിക്കണ പോലെ തോന്നും, അതായത് ഉറക്കം വന്നിട്ടായിരിക്കാം. പിന്നെ ജങ്കൂക്ക് പറയണത് എനിക്ക് ലൈവിൽ ഫേസ് കാണിക്കണമെന്നുണ്ട്, പക്ഷെ എന്റെ മൂക്കിന്റെ അവിടെ വലുതെന്തോ വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒരു ലൈവിൽ പറയുന്നുണ്ട്. ആ വന്നിട്ടുള്ള ജങ്കൂക്ക് ഉദ്ദേശിച്ചത് മൂക്കിന്റെ അവിടെ വലിയൊരു മുഖക്കുരു വന്നിട്ടുണ്ട് എന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ലൈവ് ഓഡിയോ ലൈവായിട്ടാണ് വരുന്നത് എന്നും അതേപോലെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ പോകുന്നു ജങ്കൂക്ക് പറയുന്നുണ്ട്. പിന്നെ ഈ ആർമീസ് അദ്ദേഹത്തിന്റെ ഫേസ് കാണിക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ജങ്കൂക്ക് പറയണത് ഞാൻ കാണിക്കില്ല, ഞാൻ വിചാരിച്ചതിനേക്കാളും വലുതാണ് ഈ ഒരു മൂക്കിൽ വന്ന എന്താ കുരുവായി ആ ഒരു സംഭവം, അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ മുഖം കാണിക്കില്ല എന്നാണ്. പിന്നെ ആർമീസ് ഇതേപോലെ തന്നെ ജങ്കൂക്കിന്റെ സൗണ്ട് ഭയങ്കര ടയേർഡായിട്ട് കേൾക്കുമ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ ജങ്കൂക്ക് പറയണത് ഞാൻ ക്ഷീണത്തെ തന്നെയാണ്, അതുകൊണ്ടാണ് എന്റെ വോയിസ് ഇങ്ങനെ ടയേർഡായിട്ടുള്ളത് എന്നാണ്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ന്യൂയോർക്കിലെ ഷോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് നേരം ആലോചിച്ചിരുന്നിട്ട് ജങ്കൂക്ക് മറുപടി പറയുന്നുണ്ട്. ആ ഒരു ഷോനെ കുറിച്ച് ജങ്കൂക്ക് പറയണത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ഷോയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോയി പങ്കെടുക്കണത്, അതുകൊണ്ട് തന്നെ ആകെക്കൂടെ ഒരു ബിസി ആയിട്ട് എനിക്ക് അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല, എന്നാലും ഞാൻ വിചാരിച്ചതിനേക്കാളും ബെറ്റർ ആയിരുന്നു ആ ഒരു ഷോ എന്ന് ജങ്കൂക്ക് പറയണുണ്ട്. പിന്നെ ആർമീസിനോട് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അല്ലേന്നും ചോദിക്കുന്നുണ്ട്. പിന്നെയും ജങ്കൂക്ക് കുറച്ചു നേരം കൂടെ അങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്റെ ഒരു സ്റ്റൈലല്ല എന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെ ഞാൻ പറയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ജങ്കൂക്ക് ആലോചിക്കുകയാണ്. എന്നിട്ട് ജങ്കൂക്ക് പറയണത് എന്താന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചതിനേക്കാളും ആ ഒരു ഷോ ബെറ്റർ ആയിരുന്നു, ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് ആ ഒരു ഷോയ്ക്ക് പോയത്, പക്ഷെ അതിനേക്കാളും ബെറ്റർ ആയിരുന്നു, പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യുന്ന ഒരു ആളല്ലാത്തത് കൊണ്ട് എനിക്ക് പറ്റിയ ഒരു ഇതായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അതൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്നും ജങ്കൂക്ക് പറയുന്നുണ്ട്. വീണ്ടും ആർമീസ് ഫേസ് കാണിക്കാൻ പറയുമ്പോൾ Jungkook no face no face എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആർമീസ് ന്യൂയോർക്കിൽ നടന്ന ഷോന്റെ ആഫ്റ്റർ പാർട്ടിനെ കുറിച്ച് ജങ്കൂക്കിനോട് ചോദിക്കുന്നുണ്ട്. അതിന് ജങ്കൂക്ക് കൊടുത്ത ആൻസർ എന്താന്ന് വെച്ചാൽ, പാർട്ടി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ നിങ്ങൾ വിചാരിക്കണ പാർട്ടി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ വിചാരിക്കണ പാർട്ടി അങ്ങനെയാണോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ട് ജങ്കൂക്ക് പറയണത്, എനിക്ക് ആ പാർട്ടി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വേറെ ഷെഡ്യൂൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ DJ start ചെയ്യണതിന് മുന്നേ തന്നെ ഞാൻ അവിടുന്ന് പോന്നിരുന്നു. എന്നിട്ട് ജങ്കൂക്ക് ആർമീസിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കുറച്ചേരം കൂടി എൻജോയ് ചെയ്തിട്ട് പോന്നാൽ മതിയായിരുന്നോ? ഏയ് വേണ്ട വേണ്ട എന്ന് അദ്ദേഹം തന്നെ വീണ്ടും പറയണുണ്ട്. എന്നിട്ട് ജങ്കൂക്ക് പിന്നെ പറയണത് അദ്ദേഹത്തിന്റെ ഐക്കോണിക് ലൈനായിട്ടുള്ള പാർട്ടി പാർട്ടിയാ അതായിരുന്നു കേട്ടോ. പിന്നെ ജങ്കൂക്ക് ആർമീസിനോട് നിങ്ങൾ എന്താ ചെയ്യണേ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ആർമി കമന്റ് ഇടുന്നുണ്ട്, ഞങ്ങൾക്ക് മുഖം കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, സൗണ്ട് കേട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർമീസിനോട് ജങ്കുക്ക് പറയുന്നുണ്ട് എന്നെ മനസ്സിലാക്കിയതിന് thanks എന്ന്. അത് കഴിഞ്ഞിട്ട് ആർമീസിനോട് ജങ്കുക്ക് പറയുന്നുണ്ട് ഈ ഒരു മുഖക്കുരുവിനെ ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുന്നു. പിന്നെ ജങ്കുക്ക് ആർമീസിനോട് ഞാൻ കുറച്ചു നേരം പാട്ട് കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അപ്പോൾ കേൾക്കണ പാട്ട് ഏതാന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പാട്ടിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആർമി ചോദിക്കുന്ന കമന്റിന് ഉത്തരമായിട്ട് ഞാനിപ്പോൾ വീട്ടിലാണ്, ഇനി ഞാൻ ഉറങ്ങാൻ പോവാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജങ്കൂക്ക് ഞാനിനി കുറച്ചു നേരം കൂടി പാട്ട് കേട്ടിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്, പിന്നെ ഞാൻ നിങ്ങളെ മിസ് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങളോട് ഹായ് പറയാൻ വന്നതാണ്, ഇനി എന്റെ മുഖത്തത്തെ കുരുവൊക്കെ മാറിയിട്ട് ഞാൻ വീണ്ടും വരാമെന്ന് പറഞ്ഞിട്ട് ജങ്കുക്ക് ഈ ഒരു ലൈവ് എൻഡ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ജങ്കുക്ക് വന്ന ആ ഒരു ഓഡിയോ ലൈവിൽ നടന്ന കാര്യങ്ങൾ. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Bye bye army.